Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്തവണ 2020 ഒരു പെട്രോൾ VXI Swift ആട്ടോ. ഓക്കെ, സെക്കൻഡ് ഓണറിൽ ഒരു വണ്ടിയാട്ടത്. 2020. ഓക്കെ, പെട്രോൾ സ്വിഫ്റ്റ് കേട്ടോ. VXI ആട്ടോ വണ്ടി. ടയർ ഒരു അത്യാവശ്യം ടയറൊക്കെ നാല് ടയർ ഒരേ മാതിരിണ്ട്. ഒരു 60% ടയറും ഉണ്ട് വണ്ടി കേട്ടോ. പിന്നെ കമ്പനി സർവീസുള്ള വണ്ടിയാട്ടത്. കമ്പനി സർവീസാണ് ഇത് വണ്ടി. ഓക്കെ, ഞാൻ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരട്ടാ. നോക്കി, എന്റെ ഇന്റീരിയർ ഇഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂമിനൊന്നും തകരാറൊന്നുമില്ല കേട്ടോ. ഒന്നും ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഇല്ലാണ്ടൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഒന്നും ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും ആയിട്ടില്ല കേട്ടോ. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല വണ്ടി കേട്ടോ. ഓക്കെ, ഇന്റീരിയൽ നോക്കി കേട്ടോ. ഇന്റീരിയൽ ഓട്ടതൊക്കെ കറക്റ്റ് ഓട്ടാട്ടോ. പിന്നെ കമ്പനി സെറ്റൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളി സീറ്റ് കവറുണ്ട് കേട്ടോ വണ്ടി. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറാട്ടോ. ഹലോ, നല്ല അടിപൊളി സീറ്റ് കവറാട്ടോ. ഡിക്ക് ഡിക്ക് ടയർ ഒക്കെ ഉണ്ട് കേട്ടോ.
വാനോളം ഉയരും ഫുട്ബോൾ പോരാട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യട്ടെ. അഭിലാഷ് FC Kuppoth, Sara convention centre.
Service ഒക്കെ ഉണ്ട്. ഓക്കെ, ഡോറോ ഗ്ലാസോ ഒന്നും ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നുമില്ല, ഒന്നും മാറ്റിയിട്ടില്ല വണ്ടി കേട്ടോ. കറക്റ്റ് തന്നെയാണ്. അടുത്ത വീട്ടിൽ വെച്ച് കാണാം. പാർട്ടി ഉദ്ദേശിക്കുന്ന 5.5 ലക്ഷം റുപ്യ കേട്ടോ. ഓക്കെ.